Hey guys, welcome back to my new vlog. ഇന്നെന്തായാലും അധികം വ്ലോഗ് എടുത്തുനിന്ന് അധികം കാര്യം നടന്നിട്ടൊന്നുമില്ല. നമുക്ക് എന്താ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പണ്ടത്തെ ഓരോ ഓൾഡ് കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കാം, ഓരോ മെമ്മറീസ് ഇങ്ങനെ പറയാം. അതൊക്കെ നല്ല അടിപൊളി. എന്താ പറയുക, പണ്ടത്തെ ഓരോ കാര്യങ്ങൾ, പണ്ട് പഠിച്ച സ്കൂളെ പറ്റിയും പിന്നെ പണ്ട് ഇവിടെ എവിടെയൊക്കെ നടന്നതും അതോ അതൊക്കെ ആയിട്ട് പണ്ടത്തെ ഓരോ കഥ പറയാം. അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ നല്ല രസമാണ്. ഇത് പിടിക്കണമെങ്കിൽ ആ കഥ തന്നെ പറയണം. ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ ചോറ് തിന്നട്ടെ. ചോറ് കഴിച്ചിട്ട് റൂമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് അധികം സമയമായിട്ടുണ്ട്. പാല് വിറ്റിട്ടുണ്ട്. വളരെ അകത്ത് കടന്നുറങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ. അധികം ഒച്ചയിൽ വർത്തമാനം പറയാൻ പറ്റില്ല. ഒരു സിമ്പിൾ ഒരു മീഡിയം ഒച്ചയിൽ നമുക്ക് പറയാം. കോട്ടനാട് സ്കൂളിൽ പറയാം. അത് ഏതാ പറയണ്ടേ? ഞാനും കിങ്ങിണിയും ഇത് പരീക്ഷ വിട്ട് കഴിഞ്ഞ് തേനീച്ച കുത്താന്നാ പറഞ്ഞാലോ. ആ സംഭവം എങ്ങനെ അറിയാം? ഞാൻ എന്താക്കി, പണ്ട് അവിടെ ഞാൻ ഇന്നലെ ഞാനായിട്ട് പറഞ്ഞു, അവിടെ വണ്ടി കാത്തിക്കണ ജീപ്പ് അത് പരീക്ഷ ടൈമാണ്. പരീക്ഷ ടൈം കോട്ടനാട് സ്കൂളിൽ നിന്ന് പരീക്ഷ ലാസ്റ്റ് ക്രിസ്മസ് പരീക്ഷയ്ക്ക് ലാസ്റ്റായി ബാഗും കുടയൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും, ചെരുപ്പൊക്കെ. ആ ടൈം ഞാൻ പരീക്ഷയ്ക്ക് പോയി. ഞാൻ, അനിയത്തി, നന്ദു എല്ലാവരും പോയി പരീക്ഷയ്ക്ക് പോയി. ഇവന് വൈകുന്നേരം വരാണ്ട് പോകാൻ. എനിക്ക് അനിയത്തിക്കൊക്കെ ഉച്ച വരെ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ എന്താ അറിയില്ല, അവളപ്പം നേഴ്സറിയിലേറ്റായിരുന്നു, LKG UKG ആയിരുന്നു. ഞാൻ എത്രയിലാ, മൂന്നിലോ രണ്ടിലേറ്റാണ്. ഞങ്ങൾ മൂന്ന് മക്കളുണ്ട്. അതിൽ മൂന്ന് മൂന്ന് വ്യത്യാസം, മൂന്ന് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട്. അതായത് അപ്പം അവൾ നേഴ്സറിയിലാണെങ്കിൽ ഞാൻ മൂന്നിലോ രണ്ടിലേറ്റാണ്, LKG UKG അങ്ങനെ കൂട്ടാണെങ്കിൽ. ഉച്ചയ്ക്ക് എന്താ പറയുക, പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടില്ലേ, ഞങ്ങൾ ജീപ്പ് കയറി. ജീപ്പ് കഴിഞ്ഞാൽ അധികം തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. ഉച്ച കഴിഞ്ഞോണ്ട് വൈകുന്നേരം കുറേ ആൾക്കാർക്ക് ഗ്ലാസ് ഉണ്ടായിരുന്നു, പരീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ നാലഞ്ച് ആൾക്കാരുണ്ടായിട്ടുള്ളൂ. ഞങ്ങൾ വന്നിട്ട് അവിടെ ഞാൻ കാണിച്ച സ്ഥലമല്ലേ, അമ്പലത്തിൽ കൂടെ വരുന്ന സ്ഥലത്തിൽ കൂടെ വരിക. വരുമ്പോൾ ഉണ്ട് നിലത്തുണ്ടോ എന്തോ ഒരു കടന്നലിൻ്റെ കൂടാണത്, എന്തോ ടാർപ്പായി വിരിച്ചിട്ട പോലെ. ടാർപ്പായി വെച്ചാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ്, ചന്ദന കളറ് കവറ് വിരിച്ചു, ചളിയൊക്കെ ആയ പോലത്തെ കവറ് വിരിച്ചിട്ട പോലെ. എന്നിട്ട് എങ്ങനെ പറഞ്ഞ്, ആ അതെടുത്ത് നമുക്ക് വീട്ടിൽ പോയിട്ട് കളിക്കാം, വീട്ടിൽ പോയിട്ട് കഞ്ഞിയും കൂട്ടാനൊക്കെ വെച്ച് കളിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പാചകമൊക്കെ വെച്ച് കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതെന്താക്കി അതെടുത്ത് അത് ഞാൻ എന്താക്കി, അവളല്ല, അവള് നോക്കാൻ വേണ്ടി ഇങ്ങനെ കുനിഞ്ഞിരുന്ന്. ഞാൻ കുനിഞ്ഞു നിന്നിട്ട് അത് പൊക്കിയതാ. പൊക്കിയപ്പോൾ മോനെ കടന്നല് മറ്റേ വലിയ വലിയ സൈസ് സാധനം ഞങ്ങളെ ഓട്ടിച്ച്. ഒന്ന് എൻ്റെ ചെവിക്കും കിട്ടി, പിന്നെ വേറെ ഇങ്ങോട്ടോ കിട്ടിയിരിക്കണ്. കിങ്ങിണീൻ്റെ ആണ് ചുണ്ടിക്ക് കിട്ടിയിട്ട് ചുണ്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ചെവിക്കൊരു കുത്ത് കിട്ടി. ഈ ചെവിക്ക് തന്നെ കിട്ടി. അത് കുറച്ച് വീർത്തുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോഴൊക്കെ നല്ല ചൂട്, ചെവിയൊക്കെ തൊട്ടപ്പോൾ നല്ല ചൂട്, ഫുള്ള് വീർത്ത് മഞ്ഞളൊക്കെ തേച്ച് അങ്ങനെ സീന്. പിറ്റേ ദിവസം സ്കൂളിൽ പോയി. സ്കൂളിൽ പോയപ്പോൾ ചെവിയിലൊക്കെ മഞ്ഞളും കൊണ്ട് തന്നെ സ്കൂളിൽ പോയി. ആ കൂട്ടുകാരൊക്കെ നിൽക്കുക, ഇതെന്താ മഞ്ഞൾ, തേനി, ഇത് കടുന്നെല്ല് കുത്തിയതാണ്. അങ്ങനത്തെ ഓരോരോ കോട്ടനാട് സ്കൂളിൽ പഠിക്കുന്ന നൊസ്റ്റാളജി കഥ കുറച്ചധികമുണ്ട്. ഞാനും നന്ദും സംഭവിച്ച കഥ ഒരു കൂന് കഥ. അത് കോമഡി. ഞങ്ങളെന്ത് മറ്റേ പണ്ട് ഇങ്ങനെ ഉണ്ടാവുമല്ലോ, ഇടി വെട്ടി കഴിഞ്ഞാൽ കൂന് ഇഷ്ടം പോലെ പൊന്തും. അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ തെങ്ങും തോട്ടത്ത് പോയി. ഞങ്ങൾ രണ്ടാളും തെങ്ങും തോട്ടത്ത് പോയി കൂനൊക്കെ ഇങ്ങനെ തിരയുക. പിന്നെ ഞാൻ തെങ്ങും തോട്ടത്ത് പോയി, അവൻ ഫസ്റ്റ് പോയി. അവൻ പറഞ്ഞു അവിടെ കൂനുണ്ട് എന്ന്. അവിടെ തെങ്ങിന്റെ ചോട്ടിൽ പട്ടയൊക്കെ വലിച്ചിട്ട് അവിടെ കൂനുണ്ട് എന്ന്. ഞാൻ എന്താക്കി പോയി, തെങ്ങും തോട്ടത്തേക്ക് ഓടിപ്പോയി. ഞാനൊക്കെ ചെറുതാണ്, എത്ര മൂന്നോ നാലോ പഠിക്കണം, അപ്പോഴാണ് അധികം നടന്നിട്ടുള്ളൂ. ഞാൻ തെങ്ങും തോട്ടത്ത് പോയി. പിന്നെ നോക്കുമ്പോണ്ട് ഇഷ്ടം പോലെ കൂന്. ഞാനിട്ട് പോയി പറിച്ച്, എനിക്ക് കുറച്ചേ കിട്ടണുള്ളൂ. നന്ദുവിന് ഇവന് തോനെ കിട്ടുക, എവിടെ നോക്കിയാലും കൂനുക. അവിടെ മറ്റേ പട്ട, മറ്റേ തെങ്ങിന്റെ പട്ട പൊക്കിയാൽ അവിടെ കൂന്, ഇഷ്ടം പോലെ കൂന്. ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ഇവൻ ഇങ്ങനെ പിടിച്ച് നിൽക്കുക, ഇങ്ങനെ നിറച്ചിട്ട് ഇങ്ങനെ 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 ഇതിൽ നിറച്ചിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുക. നിറച്ചും കൂന്, വെള്ളമുള്ള കൂന്. എന്ത് രസമാണ് കാണാൻ. ഇപ്പം അങ്ങനത്തെ കൂനൊന്നും അധികം ഇപ്പോൾ നോക്കാൻ പോക്കൊന്നുമില്ല. പണ്ടൊക്കെ പിന്നെ എനിക്ക് കുറച്ച് കിട്ടിയുള്ളൂ. പിന്നെ എനിക്കെന്തായി അസൂയ, എനിക്ക് കുറേ അസൂയ, ഇവന് കുറേ കിട്ടിയല്ലോ, എനിക്ക് കുറച്ച് കിട്ടിയുള്ളൂ പറഞ്ഞു. ഞാൻ എന്താക്കി, ഞാനൊരു പട്ട പൊക്കി, അതിൽ മൊത്തം കൂന്. ഇവനുണ്ട് കുറേ ഇങ്ങനെ രണ്ടായും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പറിക്കണ്, ഇഷ്ടം പോലെ പറിക്കണ്. എനിക്കാണെങ്കിൽ ഒറ്റ കയ്യിൽ പിടിക്കാനും പറ്റണില്ല, ഞാനാണെങ്കിൽ വേറെ എന്തൊക്കെയോ ഇട്ട് ഒറ്റ കയ്യിൽ പിടിക്കാനും പറ്റില്ല, കീശയിൽ നിറയ്ക്കാനല്ല. അങ്ങനെ ആകെ ഞാനും ബേജാറായി. ഞാൻ എന്നിട്ട് എന്തായി, ഞാനിവനെ അവിടുന്ന് എന്താ തല്ലിയോ തല്ലിയോ ചീത്ത പറഞ്ഞോ എന്താ ആക്കിയിട്ട് ഇവനെ അവിടുന്ന് ഓട്ടിച്ച്. അവൻ കരഞ്ഞുകൊണ്ട് വന്നിട്ട് ഇവിടെ ഇതുക്കൂടെ വന്ന് ഇവിടെ തോട്ടിൽ ഇവിടുത്തെ അമ്മമാരൊക്കെ ഇങ്ങനെ അലക്കുന്നുണ്ട്. ഓരോരുത്തൊക്കെ പറഞ്ഞു അതവിടെ കൂനുണ്ട്, അതവിടെ കൂനുണ്ട്, കിച്ചാട്ടി അവിടെ പറിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അവിടെ കൂനുണ്ട്, എല്ലാവരും പോയിക്കോ അങ്ങനെ പറഞ്ഞു തോന്നുന്നു. ഞാൻ അവിടെ പറിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, എല്ലാവരും നിരന്ന് വരുന്നെങ്കിൽ ഈ ഭാഗത്തുള്ള എല്ലാവരും ഉണ്ട് നിരന്ന് വരുന്നു കൂന് പറിക്കാൻ വേണ്ടിയിട്ട്. ഞാനെന്തിനാ ഇവരൊക്കെ കൂന് പറിക്കാൻ വേണ്ടി വരും? അപ്പം പിന്നെ ലാസ്റ്റ് ചോദിച്ചപ്പോൾ ലാസ്റ്റ് ഇവന്റെ അമ്മേനെയും കൂട്ടിയിട്ട് വന്ന്. പിന്നെ പറഞ്ഞു, നീ എന്തിനാ നന്ദുവിനെ തല്ലിയത്? ആ എനിക്ക് പറയാൻ അവിടെ ഒരു ഇതുമില്ല. ഞാൻ കൂന് പറിക്കുകയായിരുന്നു, അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതങ്ങനെ നൈസായിട്ട് ഇതാക്കി. ആ ദിവസം കൂലി അറിയാം എനിക്ക് കുറച്ചധികം കിട്ടി, ഇവനെ കുറച്ചധികം കിട്ടി. എല്ലാവരും വന്ന കൊല്ല ഇവിടെ പകുതി മുക്കാൽ വീട്ടിലുള്ളവർക്കും അധികം കിട്ടിയിരിക്കണ്. സ്കൂളിൽ പോകാൻ മടിച്ചെന്ന് പറഞ്ഞിട്ട് ഇവരെ അത് പാട്ടാക്കി. അങ്ങനത്തെ ഒരു കഥ. സ്കൂളിൽ പോകാൻ മടിച്ചു പറഞ്ഞു. ഞങ്ങളെത്ര നാലഞ്ച് ആൾക്കാർ, നാലഞ്ചൊന്നും അല്ല, ഏഴെട്ട് ആൾക്കാർ അവിടെ വണ്ടി അകത്ത് നിന്ന്. ഞങ്ങൾ കുറച്ച് നേരം വൈകിട്ട് പോയത്. ഇവിടുന്ന് കുറച്ച് ആൾക്കാർ ഒരുങ്ങി കഴിഞ്ഞിട്ടില്ല പറഞ്ഞിട്ട് കുറച്ച് നേരം വൈകിട്ടാണ് പോയത്. ജീപ്പിലുള്ള ഞങ്ങളന്ന് വണ്ടി ഓട്ടിക്കണ ഏട്ടനെ വണ്ടി മാമൻ എന്നാണ് വിളിക്കുക. എന്നിട്ട് അയാൾ വണ്ടി ഞങ്ങൾ ഇല്ലാന്ന് വിചാരിച്ചിട്ട് വണ്ടി കൊണ്ടുപോയി, അവിടെ നിന്ന് കൊണ്ടുപോയി. വലിയ കുട്ടികളും കൂട്ടിയിട്ട് അങ്ങനെ പോയി. ഞങ്ങൾ പോയി നോക്കുമ്പോൾ വണ്ടി കാണുന്നില്ല. 9 മണി 10 മണി ഇങ്ങനെ കാത്തുനിന്നു, വണ്ടി കാണുന്നില്ല. എന്നിട്ട് ഞങ്ങൾ നേരെ വന്ന് നേരെ അമ്പലത്തിൻ്റെ ഭാഗത്തേക്കൂടെ പോകാമെന്ന് ഞങ്ങൾ പകുതി മുക്കാലും ആൾക്കാർ പറഞ്ഞു. അതിലൊരു ചേച്ചി പറഞ്ഞു നേരെ പോവാ, അതിൽക്കൂടെ പോയാൽ വേഗം എത്തുമെന്ന് പറഞ്ഞു. നേരെ പോയി പോയി പെട്ടതവിടെ വേറൊരു ഏട്ടൻ്റെ വീട്ടിലേക്ക്. ആ ഏട്ടൻ ടീച്ചർമാരൊക്കെ വിളിച്ച് ഇവർ സ്കൂളിൽ പോണ പേര് മാറിയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുക അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളെന്തൊക്കെയോ എല്ലാവരും കൂടി അവിടെ നിന്ന് ഓടി. അവിടെ നിന്ന് ഓടിയിട്ട് മറ്റേ ആ തൊയ്ത്ത്, നിങ്ങൾ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലാവും ആ തൊയ്ത്ത് എവിടെയാണ്. ആ തൊയ്ത്തിൻ്റെ ഉള്ളിൽ അതിൽക്കൂടെ ഓടി ഞങ്ങൾ. എൻ്റെ വെക്കാലുണ്ട് ഒരു ബൈക്ക്, എല്ലാവരും ഫ്രണ്ടിൽ ഓടി, എൻ്റെ വെക്കാല് ബൈക്ക്. എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ നീ അവിടെ നിൽക്കടാ, നീ അവിടെ നിൽക്കുക. ഞാനവിടെ തന്നെ സ്റ്റഡിക്ക് നിന്ന് മറ്റുള്ളവരെ പിടിക്കാൻ വേണ്ടി ബൈക്കിൽ ഇങ്ങനെ പോവാ. അതൊക്കെ നോക്കിയിട്ട് ഞാൻ താക്കി തൊയ്ത്തിൻ്റെ ഉള്ളിൽ കയറി ഒളിച്ച്. അപ്പോൾ പശു ഉണ്ടായിരുന്നു, പശുവിനെ പുറത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നു തെങ്ങും തോട്ടത്തിൽ, ഇവിടുത്തെ തെങ്ങും തോട്ടത്തിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താക്കി തൊയ്ത്തിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞപ്പോൾ ഉണ്ട് ഇവിടെ കാല് അടിയിലൊക്കെ നിറച്ച് എന്താ പറയുക ഉറുമ്പ്, മറ്റേ വേറെ എന്തോ ടൈപ്പ് ഉറുമ്പ്, ചെറിയ ചെറിയ ഉറുമ്പ് കടിക്കണേ. ഞാനതൊക്കെ തട്ടി മാറ്റി. എന്നിട്ട് അവർ വരുന്നുണ്ടോ നോക്കാൻ വേണ്ടി തലയെത്തി നോക്കിയാ. അപ്പോൾ രണ്ടാൾ എന്നെ തിരഞ്ഞു വരുന്നു. അതാരാന്ന് വെച്ചാൽ നന്ദുണ്ട്, പിന്നെ എൻ്റെ ഏട്ടനുണ്ട്. എന്നെ തപ്പി ഇങ്ങനെ വരിക. വേണേ ഹലോ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വിളിക്കുക, ഇവിടെ വിളിക്കുക, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. അങ്ങനെ വിളിച്ച് അവരെയും കൂട്ടി. എന്നിട്ട് അവരെയും കൂട്ടി വേറെ സ്ഥലത്ത് പോയി. വേറെ സ്ഥലത്ത് പോയപ്പോൾ ഉണ്ട് സ്കൂളത്തെ ടീച്ചർമാർ മൊത്തം ഒരു കാറിൽ ഇങ്ങനെ വരുന്നു. ഞങ്ങളെന്തൊക്കെ അവിടുന്ന് ഞങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചേച്ചിമാർ വന്ന്. ഞാൻ തൊഴുത്തുനിന്ന് പുറത്തിറങ്ങി, ഇവർ വേറെ അവിടെ വിളിച്ചു വന്ന്. തൊഴുത്തിന് പുറത്തിറങ്ങി. അപ്പോൾ ഉണ്ട് രണ്ട് ചേച്ചിമാർ എന്നെ പിടിക്കാൻ. ഞാൻ വെട്ടിച്ചോടി, എന്താ ജെറ്റ് പറഞ്ഞ പോലെ ഞാൻ ഓടി. ആ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വളച്ച് വണ്ടി വളച്ച് കറക്കി, ആരും വണ്ടിയല്ല, ഞാൻ ഓടിയത് ഇങ്ങനെ വളച്ച് കറക്കി ഓടി. പിന്നെ അവിടെ നിന്ന് തെങ്ങ് തോട്ടത്തിൽ കൂടെ ഓടി. രണ്ടാൾ എന്നെ പിടിക്കാൻ വേണ്ടി അത്ര സ്പീഡിൽ ഓടി വരിക. ഞാൻ ജെറ്റ് വിട്ടാലും ഒരു പോക്ക് പോയിക്കിടും. അക്കൂടെ കറങ്ങി അടിച്ച് എൻ്റെ കാലിലൊക്കെ മുറിയായി. ഇതിൽ കൂടെ വന്നിട്ട് ലാസ്റ്റ് പിടിച്ച് വീട്ടിലേക്ക് വന്നു. അച്ഛൻ അവിടെ ഹാളിൽ വീട്ടിലേക്ക് വന്ന് എന്നിട്ട് സാറ് എന്നെ കൈ പിടിച്ചുകൊണ്ട് വന്നിട്ട് വാ സ്കൂളിൽ പോവാ, എന്നാ സ്കൂളിൽ പോവാ. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കാലിൽ മുറിയാണ്, ഞാനിന്നില്ല, എൻ്റെ കാലിൽ മുറിയാണ്, ഞാനിന്ന് വരുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ്. എന്നിട്ട് സാറ് കേൾക്കണില്ല. അവിടെ മരുന്നുണ്ട്, സ്കൂളിൽ മരുന്നുണ്ട്, നമുക്ക് വേഗം സ്കൂളിൽ പോവാം. സ്കൂളിൽ കൊണ്ടാക്കി, നേരെ കൊണ്ടാക്കി. അപ്പോൾ ഞാൻ മൂന്നാം ക്ലാസ്സിലായി, നല്ല ഓർമ്മയുണ്ട്, മൂന്നാം ക്ലാസ്സിലാണ് സ്കൂളിൽ കൊണ്ടുപോയി. മൂന്നാം ക്ലാസ് കയറിയപ്പോൾ എല്ലാ സാറൊക്കെ എന്നെ ഒരു റോങ് ഇട്ടൊരു നോട്ടം ഇങ്ങനെ നോക്കി, കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കുക, എന്തോ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കുക. അപ്പം എന്താ ഈ പ്ലേറ്റ് കൊണ്ടുപോയാൽ മതി, കഞ്ഞി ഇവിടുന്ന് കൊണ്ടുപോകണ്ട, പ്ലേറ്റ് അവിടെ കഞ്ഞിയുണ്ട്, പയറ്, ചമ്മന്തി അച്ചാറുണ്ടാവും. അങ്ങനെ പണ്ട് അങ്ങനെയൊക്കെ അടിപൊളിയായിരുന്നു. അതൊക്കെ കൂട്ടി കഴിച്ച് ഉച്ചയ്ക്ക് ഇതാക്കി. പിന്നെ വൈകുന്നേരം വന്നപ്പോഴല്ലേ അമ്മ വന്നിട്ട് നിങ്ങളെ സാറുമാർ കൂട്ടാൻ വന്ന് മടിച്ചെന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പൂര തല്ല്. ഞാൻ വീടിൻ്റെ ചുറ്റിനൊക്കെ ഓടുക, തല്ല് കിട്ടാതൊക്കെ വേണ്ടിയിട്ട് വീടിൻ്റെ ചുറ്റിനൊക്കെ ഓടിയിട്ട് അകത്തൊക്കെ കയറി ഒളിച്ച് കട്ടിലിൻ്റെ അടിയിലൊക്കെ പോയി ഒളിച്ച്. ഇപ്പോൾ കട്ടിലിൻ്റെ അടിയിലൊന്ന് കയ്യും കാലും അധികം ഒന്നും കയറന്നെ. പണ്ടൊക്കെ കട്ടിലിൻ്റെ ഉള്ളിൽ തിരുകി കഴിഞ്ഞാൽ അക്കരെ ചുമര് വരെ എത്തും, അങ്ങനെ പോകും. അന്നൊക്കെ ഞാനൊക്കെ ഇങ്ങനെ മടങ്ങി നിന്നാട്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഇത്ര ഉണ്ടാവും മടങ്ങി നിന്നാൽ തന്നെ ഒരു ഇതാ ഇവിടുന്ന് എൻ്റെ കാലിൽ ഇത്ര മടക്കും, ഇതിങ്ങനെ ഈ കാല് എൻ്റെ ഇതാ ഇവിടെ നെഞ്ചത്ത് മുട്ടും. അങ്ങനെ ഞാൻ ഏതൊക്കെ ഗ്യാപ്പിൽ ഒളിച്ചെന്ന് അറിയോ, പിടിച്ച് നല്ല കിട്ടി. പിറ്റേ ദിവസം ഉഷാറായിട്ട് സ്കൂളിൽ പോയി. കോമഡി ആയിരുന്നു പണ്ടൊക്കെ. പണ്ടൊക്കെ ഈ തോടൊക്കെ ചാലുപോലെ ഉണ്ടായിട്ടുള്ളൂ, ഇപ്പോഴാണ് വെട്ടി എന്തൊക്കെയോ വലുതാക്കിയത് തോടൊക്കെ. പണ്ടൊക്കെ ചാല് പോലെ ഉണ്ടായിട്ടുള്ളൂ. ആ ചാല് പോലെ ഉണ്ടായതിൽ ഇപ്പോൾ ഓർത്ത് ഞങ്ങൾ എന്തിനും ഞാൻ ഏട്ടനും അനിയത്തി ഇങ്ങനെ പോയി. അവിടെ പോയിട്ട് അവിടെ ഒരു പാലം പോലെ ഉണ്ടാക്കിയിരുന്നു മേലെ ഭാഗത്ത്. അവിടെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളെന്ത് ചെയ്യും, ഫസ്റ്റ് ഞാൻ കടന്നു പോയി തോന്നുന്നു, ഞാൻ ലാസ്റ്റാണ്. ഫസ്റ്റ് ഏട്ടൻ കടന്നു പോയി, സെക്കൻഡ് അനിയത്തി, പിന്നെ ഞാൻ. ആ അനിയത്തി കടന്നു പോയാൽ അവിടെ മറിഞ്ഞ് വീണ്, വെള്ളത്തൊക്കെ മറിഞ്ഞ് വീണ്. അപ്പോൾ ഞങ്ങളുടെ മുറ്റത്ത്, ഈ മുറ്റത്ത് തോടിൻ്റെ ഭാഗത്തായിട്ട് കെട്ടുമായിരുന്നു, വെട്ടല് വെച്ചിട്ട് പൊന്തിക്കായിരുന്നു ഇവിടെ ഇടിഞ്ഞു പോകാതൊക്കെ വേണ്ടിയിട്ട്. വെള്ളത്തൊക്കെ മറിഞ്ഞു. ഞാൻ നോക്കുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ വെള്ളത്തിനടിയിൽ പോവുക. ഞാനാണെങ്കിൽ ഞങ്ങൾ സെയിം ഹൈറ്റായിരുന്നു ഞാനും അനിയത്തി വന്ന്. ഏട്ടനാണെങ്കിൽ അതാ അവിടുത്തെ കിട്ടും ഇവിടെ കിട്ടുന്നവരൊക്കെ അങ്ങോട്ട് ഓടി വന്ന് വേഗം പൊക്കി. അപ്പോൾ സ്വർണത്തിൻ്റെ ഒരു കമ്മലുണ്ടായിരുന്നു, ആ വെള്ളത്തിൽ അതും പോയി. അങ്ങനെ എത്ര കമ്മൽ അങ്ങനെ പോയിന്നറിയോ. ചളിയും കൊണ്ടൊക്കെ എന്തൊക്കെ ഉണ്ടാക്കുമെന്നറിയോ. അപ്പോൾ ഉണ്ടാക്കിയ പണ്ടെപ്പോഴും ഉണ്ടാക്കി ഒരു വിളക്കുണ്ട് ഇപ്പോഴും ഇവിടെ എവിടെയൊക്കെ ഉണ്ട്, ഈ മുറ്റത്തോ ആ സൈഡിലോ മുറ്റത്തോ എവിടെ എവിടെയൊക്കെ ഉണ്ട്. ഞങ്ങൾ കറണ്ടൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ വീടിൻ്റെ ഉള്ളിൽ ലൈറ്റൊന്നും ഉണ്ടാവില്ല.
വിളക്കായിരിക്കും, ഒരു ഇത്ര വന്ന വിളക്ക്, അതിൽ എന്താ മണ്ണെണ്ണ ഒഴിച്ചിട്ട് കത്തിക്കണം. ഞങ്ങളെന്താക്കും, ആ മേലെ അവിടെ നിന്നൊക്കെ കുറേ ആൾക്കാർ വരും. ഞങ്ങൾ ഈ ഇവിടെ ഹാളിൽ അവിടെ ഇവിടെയൊക്കെ ഓടി കളിക്കും. ഓടി കളിക്കാതെ സാറ്റടിക്കും. ഇരുട്ടായി കൊണ്ട് കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണ്. വെളിച്ചമുള്ള അവിടെ എണ്ണുന്നവരെ എണ്ണും. എന്നിട്ട് ഞങ്ങൾ ഓരോരോ സ്ഥലത്ത് ഒളിക്കും. ഞാനൊക്കെയാണെങ്കിൽ കട്ടിലിൻ്റെ അടിയിൽ പോയി എന്നെ കിട്ടൂല. അങ്ങനെയൊക്കെയായിരുന്നു. കട്ടിലിൻ്റെ അടിയിൽ പോയി കിട്ടുകയില്ല. ഉള്ളിൽ കയറി വിളിക്കും, ഉള്ളിൽ കയറി വിളിക്കും. അവരൊന്നും അങ്ങോട്ട് എത്തി വെക്കുമ്പോഴത്തേക്കും മറ്റുള്ളവർ പോയി സാറ്റടിക്കും. അതുകൊണ്ട് അവരൊന്നും അങ്ങോട്ട് ആ ഭാഗത്തേക്ക് വരില്ല. അങ്ങനെയൊക്കെ കുറേ ഇതുണ്ട്. പണ്ടത്തെ എന്താ പറയുക, പണ്ടത്തെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ലെങ്ത്താവും വീഡിയോ. എനിക്കാണെങ്കിൽ അപ്ലോഡാക്കാൻ നെറ്റ് അധികമില്ല. അതുകൊണ്ട് ഞാൻ ലെങ്ത്തുള്ള അപ്ലോഡാക്കാത്തത്. ഒന്നില്ലെങ്കിൽ 10 മിനിറ്റ്, 11 മിനിറ്റ്, 12 മിനിറ്റ്, അതിൻ്റെ മേലെ കൂടില്ല. ലെങ്ത്ത് കൂടും, പിന്നെ MB കൂടും. പണ്ടൊക്കെ എന്നെ അച്ഛൻ ടൗണിൽ കൊണ്ടുപോയ ഒരു ഓർമ്മയേ ഉള്ളൂ. അപ്പോഴൊക്കെ ഇവിടുത്തെ ടൗണിലൊക്കെ എന്തായിരുന്നു, നിലത്തൊക്കെ എന്താ റോഡൊന്നുമില്ല, മണ്ണിട്ട് കിടക്കുകയായിരുന്നു. അംബാസിഡറൊക്കെ പോണ കാണാം. എത്ര അംബാസിഡർ അറിയോ പോയത്, മറ്റേ പണ്ടത്തെ ടൈപ്പ്, മറ്റേ വിൻറ്റേജ്. അതിൻ്റെ നിങ്ങൾക്ക് അംബാസിഡർ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ട്, പണ്ടത്തെ ഒരു കാറാണ്, റെയർ കാർ. അത് ഇഷ്ടം പോലെ ഇങ്ങനെ പോണൊക്കെ കാണുക. പണ്ടത്തെ ബസ്, ഓട്ടോറിക്ഷയൊക്കെ കാണുമ്പോൾ തന്നെ അത്ഭുതമാണ്. പണ്ട് ഞാൻ ഒറ്റ വട്ടം ടൗണിൽ പോയി ഒരു ഓർമ്മയുണ്ട്, ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഒരു റിമോട്ട് മേടിക്കാൻ പോയതാണ്. അതെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാൻ പോയതാണോ, അങ്ങനെ എന്തോ ഒരു ഇതുണ്ട്, അങ്ങനെ അങ്ങ് പോയതാണ്. അടിപൊളിയായിരുന്നു പണ്ട്. വീഡിയോ അധികം ലെങ്ത് ആക്കുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നത്തെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നാളെ അടുത്ത സ്റ്റോറി അല്ല, വ്ളോഗായിട്ട് നാളെ കാണാം. ടാറ്റ.